ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ അടുക്കള വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ശലഭം തേൻ നുകരുന്നത് കാണാം. ഇന്ന് രാവിലെ എണീറ്റിട്ട് ഒരു ചായയൊക്കെ കഴിച്ചു. വീടിനു ചുറ്റും ഒന്ന് വൃത്തിയാക്കാമെന്നങ്ങ് വിചാരിച്ചു. പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുക്കളയിലേക്ക് പോകാനായിട്ട്, പാചകത്തിലേക്ക് ഇറങ്ങാൻ. അപ്പോൾ വൃത്തിയാക്കിയ സ്ഥലമൊക്കെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. വൃത്തി വൃത്തിയാക്കണ സമയത്ത് ഈ റോഡ് സൈഡൊക്കെ അല്ലേ, ഈ വീഡിയോ പിടിച്ചങ്ങനെ നിൽക്കാം, അതൊരു എന്തോ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തില്ല. ഇപ്പോൾ വൃത്തിയാക്കിയിടം കാണിച്ചു തരാം. വയർത്ത് കുളിച്ചു, കുറേയൊക്കെ വിയർത്തങ്ങോട്ട് പോയേ.
ഇവിടെ ഇവിടെ
പ്രായത്രയായില്ലേ, ചൂട്, വെയിൽ കൊള്ളാൻ പാടില്ല. വെയിലുകൊണ്ട് ഉള്ളതൊക്കെ പോ അല്ലേലേ കൊള്ളില്ല. നീ ഉള്ള ഗ്ലാമർ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു വെയിൽ വന്നപ്പേ നീ കയറി പോന്നു. ഉണ്ടോ, ഇതൊക്കെ ഇപ്പൊ പറിച്ചു വെച്ചതാണ്.
ആ, മത്തായി, ആ, ഒരു ചെറിയ പായ കിട്ടാൻ വഴിയുണ്ടോ? ആ, ഇവിടെ ഇതിൽ കല്ലറ പൊളിച്ചൊന്ന് പണിയുണ്ട്. അപ്പൊ അത് മഴ. ആ ആ ആ ശരി ശരി. ആ ആ.
ഇവിടെ രണ്ടു ദിവസം മുന്നേ ചെയ്തതാണ്. റോസക്കമ്പാണ് കുത്തി കൊടുത്തിരിക്കുന്നത്. എപ്പോഴും പോകണതാണ്. അപ്പോൾ ഇന്നത്തെ പണിയുടെ നിർത്തി ഞാൻ ഇനി അടുക്കള കയറാൻ പോവുക.
അപ്പം നമുക്ക് ഇനി പാചകത്തിലേക്ക് പോകാം. പോന്നോളൂ. അപ്പം ചുടാൻ പോണ അപ്പം അപ്പം ഒക്കെ ധൃതി പിടിച്ചുള്ളൊരു പരിപാടിയാണ്. എനിക്കെങ്ങനെയാന്ന് വെച്ചാൽ പിടി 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 എന്നുള്ള എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യല്. അപ്പോൾ അപ്പമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം ചുട്ട് കൊച്ചുമോക്ക് അപ്പം ചുട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അപ്പം ചുട്ട് കൊടുക്കുകയാണ്. മാവ് തീർന്നു. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അരച്ച് വെക്കേണ്ടി വരും. ഇത് എപ്പോഴും ഞാൻ അരച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കും. ഓക്കെ, അപ്പം ചുട്ട് കഴിഞ്ഞു. പഴം നെയ്യിൽ പൊരിച്ച് എടുക്കുകയാണ് കൊച്ചുമോള്. ചോറ് വാർത്തിട്ടു. ഇനി ഇച്ചിരി ചിക്കൻ കറി ഇന്നലത്തെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ അപ്പത്തിന് ആ കറിയാണ് എടുക്കുന്നത്. പിന്നെ ചിക്കൻ കുറച്ച് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് പൊരിച്ചെടുക്കണം. ഇത് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പ് കൂട്ടി തിരുമ്മി വെച്ചേക്കണതാണ്. അതൊന്ന് പൊരിച്ചെടുക്കണം. പിന്നത്തെ ഇനി എൻ്റെ പണി വാഴക്കൂമ്പ്, വാഴ പൂവ്, ഞങ്ങൾ വാഴക്കുടപ്പൻ എന്നാണ് കേട്ടോ പറയുന്നത്. അത് തോരനുണ്ടാക്കണം. ഇത്രയൊക്കെ മതി. ആ ഇനിയൊരു പായസം ഉണ്ടാക്കുന്നുണ്ട്. ഉറപ്പില്ല കേട്ടോ, നേരം പോലെയാണ് ചെയ്തത്. നേരാടി ഇത് കഴിക്കടി. ഞങ്ങളിന്നൊരു പായസം ഉണ്ടാക്കാൻ പോവുക. എന്ത് പായസാന്ന് പറയട്ടെ. അടാ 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 അടാ. കട്ടൻ ചായ ദേ ഇവിടെ എടുത്തതുണ്ട്, എന്നാ അത് കൊണ്ടുപോ. പാലട പാലട. ഇവിടെ അങ്കിള് വന്നു. അപ്പോൾ അങ്കിള് വേറെ ഒരാൾ പണിക്കുണ്ട്. അപ്പം കട്ടൻ ചായ ചോദിച്ചു വന്നതാ. അപ്പം ഞാൻ മുൻപേ കട്ടൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പറ്റുമോ നോക്കിയേ, അത് മതിയില്ലേ?
പഞ്ചസാര ഇട്ടോ?
പഞ്ചസാര ഒരുപാട് കൂടുതലാണ്. തിളച്ച വെള്ളം എടുത്തൊഴിച്ചാൽ കറക്റ്റ് ആകും.
തിളച്ച വെള്ളം എടുത്ത് ഒഴിക്കാം.
അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം തിളപ്പിച്ചൊഴിക്ക്. ഹീറ്ററിൽ വെക്കണോ? ഞാനിന്ന് വെള്ളം തിളപ്പിച്ചിട്ടില്ല എന്നോനോ.
ആ, ഇത് വെള്ളമില്ല.
ആ എന്നാ ഹീറ്ററിലാ വെച്ചേ, വേഗമായി കിട്ടൂലോ.
കുറച്ചുള്ള കൊടുക്കണം.
പാല് കാച്ചുകയാണ്. പാലട ആ പാക്കറ്റിൽ പറഞ്ഞതുപോലെയൊക്കെയാണ് ഞാനിത് റെഡിയാക്കുന്നത്. പക്ഷെ എനിക്ക് എന്തോ അതിൽ വിശ്വാസം തോന്നുന്നില്ല. പറഞ്ഞ കണക്കും പ്രകാരമുള്ള വെള്ളവും പാലും എല്ലാം ചേർത്തൊക്കെയാണ് ഞാനത് ഉണ്ടാക്കിയത്. ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്ന ടൈമിലൊന്നും ഒരു പായസം റെഡിയാവുമെന്ന് എനിക്ക് തോന്നാറില്ല. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോണത് എന്തോ ഒരു റബ്ബർ കടിക്കുന്ന പോലുള്ളൊരു തോന്നൽ. ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് മധുരവും എനിക്ക് അതിന് നല്ല പാകമായിട്ട് തോന്നില്ല. അവർ പറയണ അതിൽ പഞ്ചസാരയൊക്കെ ഉണ്ട്, അത് കറക്റ്റായി വരുമെന്ന് പറയണേ. എനിക്ക് അത് താല്പര്യമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ഈ കുക്കറിൽ രണ്ട് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് അലിഞ്ഞു വരുമ്പോൾ അതിനൊരു കളറുണ്ടല്ലോ, കാരമൽ റൈസ്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പഞ്ചസാര ഇട്ടേക്കാണ് ഞാനേ. ഒന്ന് അലന്ന് വന്നു കഴിയുമ്പോൾ ഒരുപാട് കറുപ്പിക്കരുത്, എനിക്കിഷ്ടമല്ല ഒരുപാട് കറുപ്പിക്കണത്. അതിനൊരു ചൊക മാറി വരും, ഒരു കയ്പ്പ് രസത്തിലേക്ക് പോകും. അങ്ങനെ ചെയ്യുന്നില്ല. പായസത്തിന് ഒരു കളറും കിട്ടുമല്ലോ. നോക്കട്ടെ, ഈ കാര്യം ശരിയാവുമെങ്കിൽ. ഞാൻ ഉണ്ടാക്കിയ പാലട പായസം. അപ്പോൾ ഈ പാക്കറ്റിൽ പറഞ്ഞേക്കണ മാതിരി ചെയ്താലൊന്നും പായസം നന്നാവുമൊന്നുമില്ല. എനിക്ക് അത് ചെയ്തിട്ട് അരമണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് പാലിലിട്ട് തിളപ്പിക്കുന്ന കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൽ പാല് തിളച്ചതിന് ശേഷം പാലിന് ഒരു പാല് ഇത്രയെന്നും വെള്ളം ഇത്രയെന്നും അളവ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തത്. പക്ഷെ ഞാൻ അതിൽ നിന്ന് ഇത് കോരിയെടുത്തിട്ട് ഇരുപത്തഞ്ച് മിനിറ്റിന് മുപ്പത് മിനിറ്റുമൊക്കെ ഞാൻ ഇട്ട് വേവിച്ചു. എനിക്കത്ര പോരാ എന്നുള്ളത് തോന്നിയപ്പോൾ തന്നെ ഞാൻ കുക്കർ അടപ്പത്ത് വെച്ചിട്ട് കുക്കറിൽ ഒരു സ്പൂണ്, നല്ല ടേബിൾ സ്പൂണ്, ഒരു സ്പൂണ് പഞ്ചസാര അങ്ങോട്ട് ഇട്ട് അത് ഇളക്കി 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 കാരമലൈസ് കറുപ്പിച്ചിട്ട് അതിലേക്ക് ഞാൻ ഇത്തിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കലത്തിയിട്ട് ഇങ്ങാപ്പുറം ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന സാധനത്തിനൊരു കൊഴുപ്പുമില്ല ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനത് ആ പാലങ്ങനെ തന്നെ അങ്ങോട്ട് ഊറ്റി മാറ്റിയിട്ട് ഒരു ഗ്ലാസ് പാലടക്കം അട ഇതിനകത്തേക്ക് ഇട്ടിട്ട് അത് ഒരു വിസിൽ കേൾപ്പിച്ച് ഇറക്കി. അപ്പോൾ ആ വിസിൽ കേൾപ്പിച്ചിട്ട് പിന്നെ അപ്പത്തൊന്നും തുറന്ന് നോക്കിയില്ല. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി. അതിന് മുൻപ് വേറൊരു കാര്യം കൂടി ഞാൻ ചെയ്തിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. പഞ്ചസാര കാരമലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓരോ സ്പൂണ് നെയ്യ്, നറുനെയ്യ് ഞാൻ ചേർത്തിരുന്നു. അപ്പം അതിൻ്റെ ടേസ്റ്റും കൂടി ഇതിനകത്ത് ഉണ്ടെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ആ അപ്പോൾ ഇത് കുക്കർ അടച്ച് വിസിൽ വന്നപ്പോൾ ഓഫാക്കിയിട്ട് പിന്നെ ആവിയൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ തുറന്നപ്പോൾ അടയൊക്കെ നല്ല വേവായിട്ടുണ്ട്. അപ്പം ഞാനെല്ലാം ഊറ്റി വെച്ചിരുന്ന പാല് അതിലേക്ക് ചേർത്ത് പഞ്ചസാര കുറച്ചുകൂടി ഞാൻ ചേർത്തു കേട്ടോ, അല്ലാണ്ട് മധുരമൊന്നും കിട്ടണമൊന്നുമില്ല. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ പായസം ഉണ്ടാക്കിയത്. ഇപ്പോൾ ഇത് കലക്കം പായസമാണ്. കഴിച്ചവരും പറഞ്ഞു ഇപ്പം നല്ല പായസമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളാ പാക്കറ്റിൽ കാണുന്ന മാതിരിയൊക്കെ ഉണ്ടാക്കിയാലൊന്നും വായിൽ വെച്ച് കഴിക്കാൻ പറ്റില്ല. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുടി അനന്യ. നിനക്ക് ഇപ്പൊ കുടിച്ചപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ആ കൊച്ചു പറഞ്ഞു. അപ്പൊ കൊച്ചിനോട് ചോദിച്ചപ്പോ അവൾ പറഞ്ഞു ഇതെന്തുട്ടെന്ന്, ഇതെന്താ ഇങ്ങനെ ഇരിക്കണെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോ നല്ല കലക്കൻ പായസമാണെന്നാണ് പറയണത്. പിന്നെ ഞാൻ ഇതിനകത്ത് അണ്ടിപ്പരിപ്പോ മുന്തിരി അങ്ങനെയുള്ളതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഉപ്പ് ചേർക്കാം എന്ന് അല്ല, ഉപ്പ് ചേർക്കാത്ത ബട്ടർ ചേർക്കണ ചേർക്കണ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഉപ്പ് ഈ പായസത്തിൽ ചേർത്തിട്ടില്ല. പേടിയാണ്, പാലല്ലേ പിരിഞ്ഞു പോയാലോ. അപ്പം ഇതാണ് പായസം. കുടപ്പൻ കറി വയ്ക്കാൻ പാണ്. കുടപ്പൻ ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം. അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇടാം. ഞാനിത് ക്ലീൻ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നലെ വെച്ചതാണ്. ഇന്ന് വന്നപ്പോഴത്തേനും വീണ്ടും പോളയ്ക്കൊരു മാറ്റം വന്നു. അപ്പം ഞാൻ കുറേ പോളയൊക്കെ പൊളിച്ച് കളഞ്ഞു. എന്നിട്ട് അരിയാൻ തുടങ്ങിയതാണ്. ഇനി അരിഞ്ഞ് കറ കളയാനായിട്ട് വെള്ളത്തിലേക്ക് ഇടാം. കുടപ്പൻ കഴുകി വാരി അടപ്പത്ത് വെച്ച് ഞാൻ വേവിച്ചെടുത്തു. അപ്പോൾ അതിലെ വെള്ളം വറ്റിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നല്ലിടം വേവായി. അപ്പോൾ അത് വെന്ത കടല ഓരോ സ്പൂണ് ഞാനതിൻ്റെ നടുക്കിൽ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി ചേർന്നത് വെന്ത് പോന്നേക്കണത് വെന്ത കടല തന്നെയാണ് ഇട്ടത്. അപ്പോൾ ഞാനിതിലേക്ക് ചേർക്കാനായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ചതച്ചിട്ടൊന്നുമില്ല കേട്ടോ. രണ്ട് പച്ചമുളക് കീറിയിട്ടുണ്ട്, രണ്ട് വേപ്പില ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഞാൻ തേങ്ങ കാട്ടിത്തരാം. അപ്പോൾ ഞാനിതിപ്പോൾ ചതയ്ക്കണമൊന്നുമില്ല. ഞാനിത് ഇതിന് ഉപ്പ് കുറവ്, ഇത്രയത്തിനുള്ള ഉപ്പ് കൂടി ചേരേണ്ടതുണ്ടാകും. മറ്റേതിനുള്ള ഉപ്പ് പാകമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് തിരുമ്മിയിട്ടാണ് അതിലേക്ക് ഇടുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ കൊടപ്പൻ തോരൻ, വാഴക്കൂമ്പ് തോരൻ റെഡിയായി. നല്ല അടിപൊളി തോരനാണ്. തന്നെയുമല്ല ഹെൽത്തി ആണല്ലോ, നല്ല ടേസ്റ്റാണ്. ആ ഞാനപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞ് തിരുമ്മിയിട്ട് കറിവേപ്പിലയും കൂട്ടി തിരുമ്മിയിട്ടിരുന്നു. അതൊന്ന് ആവി വന്നു കഴിഞ്ഞപ്പോൾ ഇറക്കി മാറ്റിയിട്ട് വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ച് അതിനകത്ത് കടുകിട്ട് പൊട്ടിച്ച് ഒരു സ്പൂണ് ഉഴുന്ന്, കടലപ്പരിപ്പും ഒരു സ്പൂൺ ഇട്ടു. അതൊക്കെ മൂത്ത് വന്നപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടതും ഒരല്പം മുളക് പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി കൂടി ഇട്ടിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ നല്ലൊരു കലക്കൻ തോരനാണിത്. മീൻ കറി തേങ്ങ അരച്ചുണ്ടാക്കിയ മീൻ കറിയാണ് കേട്ടോ. കടുക് പൊട്ടിച്ചു. നല്ല കൊഴുത്ത മീൻ കറിയാണ്. ചോറിന് ചാറ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.